കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ് ചേർത്തല ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി ആയുഷ്മാൻ ഭവ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം. കേരള സർക്കാർ ആയുഷ് ഹോമിയോപ്പതി വകുപ്പ് ചേർത്തല ഗവൺമെന്റ് ഹോമിയോപ്പതി ആശുപത്രി ആയുഷ്മാൻ ഭവ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പൊതുജനങ്ങളിൽ സമഗ്ര ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും പ്രകൃതിയുമായി ഇണങ്ങുന്ന ജീവിതശൈലിയെക്കുറിച്ചുള്ള അവബോധവും വളർത്തുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. യോഗാസന ചലഞ്ച്, സൃഷ്ടിപരമായ ചലനങ്ങളുടെയും ആസനങ്ങളുടെയും സമന്വയത്തിലൂടെയുള്ള യോഗ ഡാൻസ് ചലഞ്ച്, പാരമ്പര്യ യോഗാ പരമ്പരയിലൂടെയുള്ള ആകാര ചാന്റിംഗ് ചലഞ്ച് എന്നിവയാണ് യോഗ ചലഞ്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ നടന്ന പരിപാടി പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് അധ്യക്ഷത വഹിച്ചു. ആയുഷ്മാൻ ഭവ ജില്ലാ കൺവീനർ ഡോക്ടർ ഹേമ തിലക് സ്വാഗതവും നാച്ചുറോപ്പതി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്നേഹ നന്ദിയും പറഞ്ഞു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ മുഖ്യാതിഥിയായി. ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ, ചേർത്തല ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജുബീലത്ത് പി എസ്, കഞ്ഞിക്കുഴി ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുധാ സുരേഷ്, മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം മാരൂർ ശ്രീധരൻ, ഡോക്ടർ ചിത്ര, ഡോക്ടർ ബാലകൃഷ്ണ ഷെനോയ്, അഭിജിത്ത് എന്നിവർ പങ്കെടുത്തു.
നമുക്കിന്ന് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ്. ഇപ്പോൾ നാടിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ പഴയ കാലത്തെ രോഗങ്ങളൊക്കെ പോയില്ലേ? പണ്ട് നമ്മൾ കണ്ടുകേട്ടിരുന്ന രോഗങ്ങളുടെ വലിയ പട്ടിക മാറി. ഇപ്പൊ ഏതാ വരുന്നത്? ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ വേണ്ടി വരുന്നത് ഡയാലിസിസിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത്, അല്ലേ? കിഡ്നി സംബന്ധമായ പ്രശ്നം. മറ്റൊന്നാണ് സ്ട്രോക്ക്. അതിന് പ്രായവ്യത്യാസമൊന്നുമില്ല, വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളെല്ലാം നമ്മൾ വലിയ തോതിൽ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മൾ അനുവർത്തിക്കേണ്ട ജീവിത രീതിയെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും, അതോടൊപ്പം തന്നെ യോഗയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെയും ശരീരത്തെയും അല്ലേ ഒരുപോലെ കേന്ദ്രീകരിപ്പിക്കാൻ കഴിയുന്നതാണ്. സത്യത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരും നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റ് പലരെയൊക്കെ അറിയാം. ലോകത്ത് എന്ത് സംഭവിച്ചാലും ആ കാര്യത്തിനൊന്നും ഒരു കുറവുമില്ല. അതുകൊണ്ടെന്താ ഇപ്പോഴും എത്ര ഏറെയധികം കർമ്മശേഷിയോടുകൂടി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ നിർവഹിക്കുവാനും അതോടൊപ്പം തന്നെ നാടിനെ നയിക്കുവാനും കഴിയുന്ന നിലയിലേക്കെല്ലാം അവർ എത്തിച്ചേരുന്നതിന് പിന്നിലെല്ലാം ഇത്തരത്തിലേക്കുള്ള യോഗയടക്കമുള്ള ഈ അഭ്യാസ പ്രകടനങ്ങൾക്ക് അല്ലെങ്കിൽ അതിന്റെ പരിശീലനത്തിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.